കോട്ടയത്തെ ആകാശപാത വിഷയത്തിൽ രാഷ്ട്രീയ പോര് കനക്കുന്നു. നിർമ്മാണം പുനരാരംഭിക്കണം എന്നാവശ്യപ്പെട്ട് കോൺഗ്രസും പൊളിച്ചു നീക്കണമെന്നാവശ്യപ്പെട്ട് CPM രംഗത്ത് വന്നപ്പോൾ വിഷയത്തിൽ ഇരു മുന്നണിയെയും കുറ്റപ്പെടുത്തുകയാണ് BJP. വിഷയത്തിൽ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ട് മനുഷ്യാവകാശ കമ്മീഷൻ കേരള കോൺഗ്രസ് എമ്മും പരാതി നൽകി.
ആകാശപാത വിഷയത്തിൽ കോട്ടയത്ത് സമരപരമ്പരയാണ്. നിർമ്മാണം നിലച്ച പദ്ധതി പുനരാരംഭിക്കണമെന്നാവശ്യപ്പെട്ട് തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം ഉപവാസ സമരം ആരംഭിച്ചിരുന്നു. കോൺഗ്രസ് MLA-മാരുടെ മണ്ഡലങ്ങളോട് സർക്കാരിന് ചിറ്റമ്മ നയമാണെന്ന് കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചു.
ജനങ്ങളുടെ പണം 1,18,00,000 രൂപ ചെലവഴിച്ചത് പൊളിച്ചു കളയണം എന്നുള്ള തെറ്റായ വാദങ്ങൾ ഉന്നയിക്കുന്നവർക്ക് മറുപടിയാണ് ഇന്നിവിടെ നടക്കുന്ന ഈ ജനകീയ സമരം.
ജനങ്ങൾക്ക് ബുദ്ധിമുട്ടായി നിൽക്കുന്ന നിർമ്മാണ പ്രവർത്തനം പൊളിച്ചു നീക്കണമെന്നാവശ്യപ്പെട്ട് CPM പ്രതിഷേധം നടത്തി.
ജനങ്ങൾക്ക് യാതൊരു പ്രയോജനവുമില്ല. നമുക്കെല്ലാവർക്കും അറിയാലോ, നമ്മുടെ യുക്തിക്കനുസരിച്ച് ചിന്തിക്കുമ്പം ആരെങ്കിലും ഈ പോസ്റ്റ് ഓഫീസിൻ്റെ മുമ്പിൽ നിന്ന് ഇതേ കയറി അപ്പുറത്ത് പോയി താഴോട്ടിറങ്ങി അപ്പുറത്ത് മുനിസിപ്പൽ ഓഫീസിലോട്ട് പോകും. ആരാണ് പോകുന്നത് ഈ കാലത്ത്? അവിടെ പോയി ലിഫ്റ്റ് കാത്ത് നിൽക്കണം. പടി കയറുന്നവർക്ക്, പ്രായമായവർക്ക് ബുദ്ധിമുട്ടാണ്ട് ലിഫ്റ്റ് ഏർപ്പെടുത്തുന്നുണ്ട്. ലിഫ്റ്റ് കാത്ത് നിൽക്കണം. രണ്ട് ലിഫ്റ്റ്, ഇപ്പം രണ്ട് ലിഫ്റ്റ് എന്നാണ് പറഞ്ഞത്, അഞ്ചെന്നൊക്കെ ആയിരുന്നു ആദ്യത്തെ പ്രോജക്റ്റ്. രണ്ട് ലിഫ്റ്റ്, രണ്ട് ലിഫ്റ്റിനകത്ത് എത്ര പേര് കയറി പോകും? ആര് കയറാനാണ്? ഒരു കാലത്തും പ്രായോഗികമല്ല.
അതേസമയം കക്കുന്ന കാര്യത്തിൽ CPM-നും കോൺഗ്രസിനും ഒരേ നിലപാടാണെന്നും ആകാശപാത സംബന്ധിച്ച പ്രശ്നങ്ങൾക്ക് ഇരു പാർട്ടികളും ഉത്തരവാദികളാണെന്നും BJP പ്രതികരിച്ചു.
ആകാശപാതയിൽ നല്ല തട്ടിപ്പ് തന്നെ നടന്നിരിക്കുന്നു. കക്കുന്ന കാര്യത്തിൽ കോൺഗ്രസും CPM തമ്മിലൊരു ആകാശത്തും ഭൂമിയിലും പാതാളത്തിലും ഒക്കെ കക്കുക എന്നുള്ളതാണ്. അത് തിരുവഞ്ചൂർ രാധാകൃഷ്ണനായാലും വാസവനായാലും എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേരളം കടുത്ത പ്രതിസന്ധിയിലാണെന്നൊക്കെ പറയും, പക്ഷെ കിട്ടിയ പദ്ധതി എല്ലാം കട്ടുമുടിക്കുകയാണ്.
ആകാശപാത വിഷയത്തിൽ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ട് മനുഷ്യാവകാശ കമ്മീഷന് കേരള കോൺഗ്രസ് എമ്മും പരാതി നൽകിയിട്ടുണ്ട്. News Malayalam, Kottayam.